നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമോജശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച സർവയേവ മഹാരഥ എന്ന ശ്ലോകത്തിന്റെ അർത്ഥം ഇങ്ങനെ പറഞ്ഞു പൂർത്തിയാക്കിയില്ല, അതങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ഇതും നേരത്തെ പറഞ്ഞതുപോലെ ആളുകളുടെ പേരൊന്നുമല്ല എന്ന് നമുക്ക് ഉറപ്പായല്ലോ. അപ്പൊ അതുകൊണ്ട് യുദ്ധാമന്യു, യുദ്ധ ഈ യുദ്ധത്തിൽ, ഈ ജീവിത സമരത്തിൽ മന്യു അതിന് ഒരു വിരസത, ഒരു അതിനോടൊരു താല്പര്യക്കുറവ്. എന്താണ് അത്? തമോ ഗുണം എന്നുള്ളതാണെന്നാണ് പറഞ്ഞത്. എന്താണ് തമസിന്റെ ഗുണം? തമസിന്റെ ഗുണം എന്താണ്? എന്താണ് തമസിന്റെ ഗുണം എന്നാണ് നമ്മൾ തമസ് ഇരുട്ട്. ഇരുട്ടാണെങ്കിൽ നമുക്ക് പ്രവർത്തിക്കാൻ പ്രശ്നമുണ്ടാകും. ഇരുട്ട് ഇരുട്ടെന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ, കാഴ്ചയില്ലായ്മ എന്നൊക്കെയാണല്ലോ അർത്ഥം. അപ്പോൾ ഇരുട്ടുണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണ് തുറന്നിരുന്നാൽ നമ്മൾ നല്ല സ്പീഡിൽ നടക്കാം. ഒരു ഗ്രൗണ്ടാണ് എന്ന് നമ്മൾ വിചാരിച്ചാൽ ഒരു ഗ്രൗണ്ട് ഒരു ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. നമ്മൾ ഇല്ല എന്നൊക്കെ നമുക്ക് ഉറപ്പുണ്ടെങ്കിലും കണ്ണടച്ചുകൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ സ്പീഡിന് വ്യത്യാസം വന്ന് നമുക്ക് നടക്കാൻ ഭയമായി. അതുകൊണ്ട് നടക്കണ്ട. എവിടെയെങ്കിലും ഇനി അഥവാ നടന്നാൽ തന്നെ വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് കൈകൊണ്ട് തപ്പി തപ്പി തപ്പിയാണ് പോവുക നടക്കുമ്പോൾ. മനസ്സിലാവുണ്ടോ? എവിടെയെങ്കിലും മുട്ടുപോയില്ലയോ എന്നൊക്കെയുള്ള ഭയം. അതുകൊണ്ട് കഴിയാവുന്നതും നമ്മൾ ഇതുപോലുള്ള ചലനങ്ങളിൽ നിന്ന് ഒഴിവാകും കറണ്ട് പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞതുപോലെ. നമ്മളുടെ എല്ലാം നമുക്കറിയാം, ഈ റൂമിലിരിക്കുന്ന സാധനങ്ങളൊക്കെ എവിടെയാണെന്ന് കണ്ടു കഴിഞ്ഞതാണ്. പക്ഷെ കറണ്ട് അങ്ങോട്ട് പോയി, കറണ്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറണ്ട് ഉള്ളപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിൽ നടക്കുന്ന സ്പീഡിൽ നമുക്ക് എവിടെയൊക്കെ ഇരിക്കണമെന്ന് അറിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സമയം ആ സമയത്ത് നമുക്കറിയണം എന്താണ് കൃത്യമായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നടക്കാൻ എന്നുവെച്ചാൽ പ്രവർത്തിക്കാനുള്ള മടി വന്നു. പിന്നെ എന്തു പറ്റി? ഇനി അഥവാ പ്രവർത്തിച്ചാലും എങ്ങനെ ഇരിക്കും? ഇരുട്ടത്തിൽ ചെന്ന് നമ്മൾ എടുത്തുകൊണ്ടുവരുന്ന സാധനങ്ങൾ കറക്റ്റ് ചിലപ്പോൾ ആകൃതി കൊണ്ട് സമാനമായിട്ടുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോരും, നമുക്ക് ആവശ്യമുള്ളതാകില്ല എടുക്കുന്നത്.
പല പാത്രങ്ങളിൽ വച്ചിരിക്കുന്ന സാധനങ്ങൾ നിറവ്യത്യാസത്തിലാണ്, അല്ലെങ്കിൽ എഴുതി വച്ചിരിക്കുകയാണ്. നമ്മൾ സ്ഥാനങ്ങളൊക്കെ നോക്കി എടുത്തിട്ട് വന്നാലും അതിൻ്റെ പേരെഴുതി വച്ചിരിക്കുന്നത് കാണാൻ പാടില്ലാത്ത കാരണം നമ്മൾ എടുത്തുകൊണ്ട് വരുന്ന കാര്യങ്ങൾ കറക്റ്റാകില്ല. അതുകൊണ്ട് ഈ തമോ ഗുണം എന്ന് പറഞ്ഞ തമസിന്റെ ആ ഇരുട്ടിന്റെ പോലെ പ്രവർത്തിക്കുന്ന ഗുണമാണ് തമോ ഗുണം. തമോ ഗുണം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് മടുപ്പുണ്ടാക്കും ചെയ്യുന്നതിൽ, അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാലോ അതെല്ലാം ഗുണത്തിന് പകരം പലപ്പോഴും ദോഷമായിട്ട് തന്നെ ഫലിക്കുന്ന വിധത്തിലാണ് ഉണ്ടാകുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ യുധാമന്യു വിക്രാന്ത, വിക്രാന്തൻ ചെയ്യാനുള്ള ആസക്തിയാണ് എപ്പോഴും എപ്പോഴും അതങ്ങോട്ട് ചെയ്തു തീർക്കണം ചെയ്തു തീർക്കണം എന്ന്. അപ്പൊ അതിന്റെ ഗുണദോഷങ്ങളെപ്പറ്റി ചിന്തിക്കാതെ വേണം വേണം എന്നുള്ള അപ്രവർത്തിക്കണം, ആസക്തിയോടുകൂടി ചെയ്യുക. മറ്റത് ഒരു ശ്രദ്ധയില്ലാതെ ചെയ്തു തമോ ഗുണക്കാരൻ. എന്നുവെച്ചാൽ ശ്രദ്ധിക്കാൻ നമുക്ക് അറിവ് എന്ന് പറയുന്നത് കുറഞ്ഞുപോയി. അറിവുള്ളവനാണ് ശ്രദ്ധിക്കേണ്ടത്. അറിവില്ലാത്തവൻ ശ്രദ്ധിച്ചു എന്ന് പറയുന്നത് അറിവില്ലാത്തവന്റെ ശ്രദ്ധയും അറിവുള്ളവന്റെ ശ്രദ്ധയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ പണ്ടൊരു കഥ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. ഒരു അമ്മാവൻ അമ്മാവനും അനന്തരവനും കൂടിയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അമ്മാവൻ ദൂരെ, വേറെ ആരും ഇല്ല അവിടെ വീട്ടില്, ഇവർ രണ്ടുപേരേ ഉള്ളൂ. അപ്പൊ ഇദ്ദേഹം ഒരു ദൂരസ്ഥലത്തേക്ക് പോകേണ്ടി വന്നു. ഇവനെ കൊണ്ടുപോകാനും സാധ്യമല്ല, ഇവനൊരു മന്ദബുദ്ധിയാണ്. ഇവനെ കൊണ്ടുപോകാനും പറ്റാത്തൊരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് ഇവനോട് പറഞ്ഞിടാ, വളരെ ശ്രദ്ധിച്ചു വേണം, വളരെ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് നീ പല പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം ചെയ്യാനെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാനങ്ങനെ ചെയ്യുള്ളൂ, ആ ധൈര്യമായിട്ട് പോക്കോ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മാവന് ഭയങ്കര ഭയമാണ് ഇവനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകാൻ, മണ്ടത്തരമേ കാണിക്കുള്ളൂ എന്നറിയാം. അപ്പൊ എന്നാലും അത്യാവശ്യമായതുകൊണ്ട് പോയി. ഒരു രണ്ടു മൂന്ന് ദിവസം താമസമുണ്ട്, യാത്ര. അപ്പൊ അങ്ങനെ പോയിട്ട് വന്നപ്പോഴത്തേക്കും വരുന്ന സമയത്ത് വീടിൻ്റെ അവിടെ എത്തിയപ്പോ തന്നെ വളരെ ആൾക്കൂട്ടം കണ്ടു വീട്ടിൽ. ഓ, ഇവൻ എന്താണ് ഈശ്വര പറ്റിച്ചത്, ഇത്രയും ആള് കൂടത്തക്ക വിധത്തിൽ എന്താണ് സംഭവിച്ചത് അവിടെ എന്നുള്ളത് അമ്മാവന് ഭയങ്കര ഭയമായി. ഉടനെ ഓടിച്ചെന്നു. ഓടിച്ചെന്നപ്പോൾ എന്തെന്നാണ്, ഇവൻ ചോരയൊക്കെ ഒലിപ്പിച്ച് നിൽക്കുന്നു ഈ അനന്തരവൻ.
എന്താണ് ആകപ്പാടെ നോക്കിയപ്പോൾ സംഭവം ഈ തിരക്കിയപ്പോഴാണ് അറിയുന്നത്, വീട്ടിൽ ഒരു പോത്തുണ്ടായിരുന്നു. പോത്തിന്റെ കൊമ്പ് ഇങ്ങനെ വളഞ്ഞ് രണ്ടും കൂടി ചേർന്നങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞങ്ങനെ മുട്ടി നിൽക്കുന്ന ഒരു കൊമ്പായിരുന്നു. രണ്ട് കൊമ്പുകൾ തമ്മിലങ്ങനെ. ഇവൻ ആ കൊമ്പിന്റെ ആ പോത്തിന്റെ കൊമ്പിന്റെ ഇടയ്ക്ക് തലയിട്ടു. അപ്പൊ പോത്ത് കിടന്ന് ബഹളി പിടിച്ചപ്പോ ഇവന് ഊരാനും മേലെ കുടഞ്ഞു പിടിച്ച് ആകപ്പട പ്രശ്നത്തിൽ ഇവൻ കരഞ്ഞ് ബഹളം ഉണ്ടാക്കി. നാട്ടുകാർ വന്ന് കൊമ്പ് മുറിച്ച് പിടിച്ചെടുക്കാൻ പറ്റില്ല, അത്ര കൃത്യമാണ് ഇവന്റെ തല കയറിയതും ഗോ ഇതും. അടുക്ക ചെല്ലുമ്പോ എന്നും ചെല്ലുന്നയാളല്ലേ, തടവിയൊക്കെ ചെന്നപ്പോ കോത്തിന്. പക്ഷേ ഇത് അകത്ത് കയറിക്കഴിഞ്ഞ് ഊരാനുള്ള വിഷമം നോക്കിയപ്പോഴാണ് പോത്തിനും പ്രശ്നമായത്. അപ്പൊ പോത്ത് ഇളകിക്കൊണ്ടിരിക്കുക, ഇളകിക്കൊണ്ടിരിക്കുന്ന പോത്തിന്റെ കൊമ്പിന്റെ ഇടയ്ക്കുന്ന് യാതൊരു കാരണവശാലും തല ഊരാൻ പറ്റില്ല. അവസാനം നാട്ടുകാര് ഓടിക്കൂടിയിട്ടും പോത്തൊന്നും അടങ്ങിയിട്ട് വേണ്ട ഇവനെ ഊരിയെടുക്കാൻ. അതുകൊണ്ട് എങ്ങനെ പിടിച്ചിട്ടും പോത്തിനെ പിടിച്ചു നിർത്താൻ ആർക്കെങ്കിലും പറ്റുമോ? അപ്പൊ അങ്ങനെ ഇവൻ ആ പോത്തിനെ പിടിച്ച് നിർത്തി ഇവന്റെ തലയ്ക്ക് കുഴപ്പമുണ്ടാകാത്ത വിധത്തിലൊക്കെ ശ്രദ്ധിച്ച് ഒരു വാളെടുത്ത് ഇതിന്റെ കൊമ്പ് കുറെ ഭാഗം അറത്ത് കളഞ്ഞിട്ടാണ്, അറ്റം കുറച്ച് അറുത്ത് കളഞ്ഞിട്ടാണ് ഇവനെ തല പുറത്തെടുക്കാൻ പറ്റിയത്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായ മുറിവുകളും അതും ഇതൊക്കെയാണ് ചോരയൊക്കെ ഒലിച്ച് നിൽക്കുന്നത്. ഇതാണ് സംഭവിച്ചത്. അപ്പൊ അതുപോലെ അപ്പം ഇവനോട് ചോദിച്ചു, അവൻ എന്താണ്, അവൻ ഈ തമോഗുണാണ്, അറിവില്ല, തമസാണ്, എപ്പോഴും ഇരുട്ടാണ്, ചെയ്താലബദ്ധമേ ചെയ്യുള്ളൂ ഇരുട്ടത്ത് ചെയ്യുമ്പോൾ. അപ്പൊ അവനോട് ചോദിച്ചു, എടാ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ കുറെ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് പല പ്രാവശ്യം. അമ്മാവ ഞാൻ പല പ്രാവശ്യമൊന്നുമല്ല, ഞാൻ വളരെ നാളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ ഈ പോത്തിന്റെ കൊമ്പിന്റെ ഇടയ്ക്ക് എങ്ങനെ തലയിടുന്നു. ഞാൻ പല പ്രാവശ്യമൊന്നുമല്ല, ഈ ഒരു അഞ്ചാറ് മാസമായിട്ട് ഞാൻ ഈ കാണുമ്പോഴൊക്കെ ഇത് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആലോചനയുടെ കാര്യം മനസ്സിലായില്ലേ? എങ്ങനെ പോത്തിന്റെ കൊമ്പിന്റെ ഇടയ്ക്ക് തലയിടാന്നാണ് ഇവൻ ആലോചിച്ചുകൊണ്ടിരുന്നത് തന്നെ. അപ്പോൾ അറിവ് ഇല്ലാത്തവന്റെ ആലോചനയും അറിവ് ഉള്ളവന്റെ ആലോചനയും തമ്മിൽ ഇതുപോലെ വളരെ വലിയ വ്യത്യാസമുണ്ട് എന്ന് പറയാനാണ് ഈ കഥ. മനസ്സിലാണ്ടോ? പോത്തിന്റെ ഇടയ്ക്ക് കൊമ്പിട്ട പോലെ. ഇപ്പൊ കുറെ നാളായിട്ട് വളരെ സീരിയസ് ആയിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു തമാശയൊക്കെ ആകാന്ന് വിചാരിച്ചാണ് കഥ പറഞ്ഞത് കേട്ടോ. അപ്പോൾ യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമോജശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവയേവ മഹാരഥ എന്ന് പറഞ്ഞതില് കുറച്ച് ബാക്കി പറയാനുള്ളത്. അതുകൊണ്ട് ഇന്നൊരു കഥയും കൂടി പറഞ്ഞ് ഇതാകാന്ന് വിചാരിച്ചു. എന്താണ് നമ്മൾ അപ്പോൾ യുധാമന്യു എന്ന് പറഞ്ഞാൽ തമോ ഗുണം ഉള്ള ആളുണ്ട്. പിന്നെ എന്താണ് വിക്രാന്തൻ, ആസക്തമായിട്ട് ആ പണികളിൽ ആസക്തമാണ്. അതുകൊണ്ട് അവനും ഇതുപോലെ തന്നെയാ, പണി ചെയ്യണം പണി ചെയ്യണമെന്നൊക്കെ ഉള്ളൂ. എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് ധാരണയില്ല. ഇപ്പൊ പണിയിലങ്ങോട്ട് പണി ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഉം ഇല്ലേ? എന്നിട്ടരിശം തീരാഞ്ഞവനെ പുരയുടെ ചുറ്റും പാഞ്ഞു നടന്നു. ഏ കെട്ടിയ പെണ്ണിനെ മടികൂടാതെ കിട്ടിയ വടി കൊണ്ടൊന്നു കിടച്ചു. ഇതെങ്ങനെ പലത് പാത്രം എടുത്തെറിഞ്ഞ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുഞ്ചൻ നമ്പ്യാരുടെ ഓട്ടം തുള്ളൽ പറഞ്ഞു. ദേഷ്യം വന്നങ്ങോട്ട് ആസക്തിയായിട്ട് നിൽക്കുമ്പോൾ എന്ത് പറ്റി, എന്ത് ചെയ്യണം, എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ പാത്രമൊക്കെ എടുത്തടിച്ചു, വടിയെടുത്ത് വൈഫ് ഭാര്യക്കിട്ട് നല്ല അടിപിടി. എന്നിട്ടും അവസരം അരിശം തീരാഞ്ഞ്. എന്നുവെച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തീർക്കണം. ഇത് ചെയ് ആ ഉള്ളിലുള്ള വികാരം എന്തെങ്കിലുമൊക്കെ ചെയ്ത് തീർക്കണം. അതുകൊണ്ട് ആസക്തി വന്നാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു തീർക്കുകയാണ്. അപ്പൊ എന്നിട്ട് അവൻ ആ പുരയുടെ ചുറ്റും മണ്ടി നടന്നു എന്നാണ്, ഓടി നടക്കുകയാണ് അങ്ങോട്ട്. ഇതുപോലെയാണ് ആസക്തമായിട്ട് ചെയ്യുന്നവരും ഈ ദേഷ്യം പിടിച്ച് കാണിക്കുന്നവരും ഒക്കെ ഒരുപോലെയാണ്. ഏതെങ്കിലും വികാരത്തിനടിമപ്പെട്ട് പണി ചെയ്യുന്നവനും ഈ മണ്ടത്തരങ്ങളാണ് കാണിക്കുന്നത്. മനസ്സിലാണ്ടോ? അതുകൊണ്ട് പിന്നെ ആസക്തിയോടുകൂടി ചെയ്യുന്നതും ശരിയാകില്ല. നമ്മൾ യാതൊരു താല്പര്യവും ഇല്ലാതെ, എന്ന് വെച്ചാൽ അറിവില്ലാതെ ചെയ്യുന്നതും ശരിയാകില്ല. അറിവില്ലാതെ ചെയ്യുന്നവൻ ഇതാ എങ്ങനെയാണ്? ഈ തമോ ഗുണത്തിൽപ്പെട്ട് ചെയ്യുന്നവനാണ്. അവന് ചെയ് ചെയ്വനയിൽ അവന്റെ സ്ലോ ആയിരിക്കും അവൻ, പിന്നെയോ ചെയ്താൽ അബദ്ധമായിരിക്കും. ഇങ്ങനെയാണ് അതിന്റെ കാര്യം. പിന്നെയോ ആസക്തി കൂടിയാലുള്ളത്. അപ്പോൾ ഇത് രണ്ടുമല്ല, ഉത്തമ ഓജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തമമായിട്ടുള്ള ആ പ്രവർത്തന വീര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഈ രണ്ടെണ്ണത്തിന്റെയും മധ്യത്തിലായിട്ട് ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടാകണം, ആസക്തി ഉണ്ടാകരുത്. എന്നാൽ ചെയ്യാനുള്ളതിന് വേണ്ടിയിട്ടുള്ള തമസിലാകരുത് ചെയ്യുന്നത്, അതിനെ അറിഞ്ഞുകൊണ്ട് ചെയ്യണം. അപ്പോൾ അറിവ് ഉണ്ടാക്കിക്കൊണ്ട് ഒരു ആഗ്രഹത്തോടു കൂടി ചെയ്യണം, അറിവില്ലാതെ ആസക്തിയോടുകൂടിയല്ല ചെയ്യേണ്ടത്. അപ്പോൾ വികാര തള്ളിച്ചയിലല്ല, വിവേകത്തിന്റെ ആ ശാന്തതയിൽ അതിനെ കൃത്യമായിട്ട് അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് അത് സത്വഗുണം എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെ സത്വഗുണത്തോടുകൂടി ചെയ്യുമ്പോൾ എന്താണ്? കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വിജയിക്കും. സത്വഗുണപ്രധാനികൾ, തമോ ഗുണപ്രധാനികൾ, രജോ ഗുണപ്രധാനികൾ എന്ന് പറയുന്നത് ഈ ഏതെങ്കിലും ഒരു ഗുണം മാത്രമായിട്ട് ചെയ്താലാണ് ഈ കുഴപ്പം പറയണത്. നമ്മൾ കാര്യങ്ങളെ ചെയ്ത് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കണം? സത്വരജ തമോ ഗുണങ്ങളെ നമ്മൾ കൃത്യമായിട്ട് മാനേജ് ചെയ്യണം. അപ്പൊ ഈ തമോ ഗുണം ഇരുട്ടല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തമോ ഗുണത്തിനും അത്രയധികം പ്രാധാന്യം കൊടുത്തു വരുമ്പോഴാണ് ഇരുട്ടാകണത്. എന്ന് പറഞ്ഞാൽ ഇരുട്ട് എന്ന് പറയുന്നു കഴിഞ്ഞ് ചിലതിനെ നമ്മൾ പുറകോട്ട് വേണ്ട എന്ന് തോന്നും. അപ്പൊ വേർതിരിച്ചിട്ട് വേണ്ടതിനെ എടുക്കുകയും വേണ്ടാത്തതിനെ തിരസ്കരിക്കുകയും ചെയ്യുകയും വേണം. അപ്പൊ തമോ ഗുണത്തിന്റെ സ്വഭാവത്തിൽ ഒരംശം നമ്മൾ സ്വീകരിക്കുകയും വേണം. അതുകൊണ്ടാണ് തമോ ഗുണവും ഇവിടെ നിലനിൽക്കുന്നത്. തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം. അപ്പോൾ സത്വഗുണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാത്തിൻ്റെയും ഒരു സമഞ്ജസമായിട്ടുള്ള സമ്മേളനമായിട്ടാണ് അവിടെ വരിക. പിന്നെ ഇതെല്ലാം ചേർന്ന് ചെയ്യുമ്പോഴും അതുമെല്ലാം ഈ ഒന്നിന്റെ വിവിധ രൂപങ്ങളാണ്. പിന്നെ എന്താണ്? സൗഭദ്രോ സൗഭദ്രോ ദ്രൗപദേയാശ്ച, അവനുമുണ്ട്. അതാണ് ആ ദ്രൗപദേയൻ. ദ്രൗപദേയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദ്രുപദന്റെ മകന്റെ മകൻ. ദ്രുപദ പുത്രൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് നമ്മൾ പറഞ്ഞത്? ദ്രുപദൻ എന്ന് പറഞ്ഞാൽ മനസ്സ്, ദ്രുപദ പുത്രൻ എന്ന് പറഞ്ഞത് ബുദ്ധിയുടെ റെപ്രസെന്റേറ്റീവായിട്ട് തലസ്ഥാനത്ത് പോയിരുന്ന് ഭരിക്കുന്നത്. എന്ന് വെച്ചാൽ ബുദ്ധി, മനസ്സിലാണ്ടോ? ഭരണകൂടം. അപ്പോൾ മനസ്സിന്റെ പുത്രൻ ബുദ്ധി, ബുദ്ധിയുടെ പുത്രനാണ് ഇവിടെ പറഞ്ഞത് ദ്രൗപദേയൻ എന്ന് പറഞ്ഞത്. ദ്രുപദന്റെ പുത്രന്റെ പുത്രൻ എന്നുള്ള നിലയ്ക്ക് എന്താണ്? അതാണ് നമ്മൾ നേരത്തെ കഴി ആദ്യത്തെ ഒരു ശ്ലോകത്തിൽ പറഞ്ഞ എന്താണ്? ബുദ്ധി എന്നു പേരോടുകൂടിയ പ്രപഞ്ചമേ നിന്റെ ശിഷ്യൻ ഒരുക്കി വച്ചിരിക്കുന്ന മഹത്തരമായിട്ടൊരുക്കി വച്ചിരിക്കുന്ന എന്നെ കാണൂ എന്നാണ്. ആ വ്യക്തി, വ്യക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അഹം എന്നുള്ള ആ രൂപം, അഹങ്കാരം. അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കൂട്ടായ്മക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന പേരാണ് അഹം, ഞാൻ എന്ന്. മനസ്സിലാണ്ടോ? വാസ്തവത്തിൽ ഞാനതല്ലെങ്കിലും എൻ്റെ റെപ്രസെന്റേറ്റീവായിട്ട് ഞാൻ അയക്കുന്ന ഒരു കൂട്ടായ്മയാണ് എന്താണ് ഈ അഹം. ഈ അഹത്തിൽ എന്തൊക്കെയുണ്ട്? ശരീരം, മനസ്സ്, ബുദ്ധി, മനസ്സിലാണ്ടോ, ചിത്തം, ഇതെല്ലാം കൂടിയ ആ അഹങ്കാരം ആണ് മനസ്സിലാണ്ടോ? അഹങ്കാരത്തിന്റെ ആ വാസസ്ഥലമാണ് ഈ ശരീരം. മനസ്സിലാണ്ടോ? അപ്പൊ അത് നമ്മൾ മനസ്സിലാ. അപ്പൊ അഹങ്കാരം എന്ന് പറയുന്നതും ഏതിന്റെ ഭാഗമാണെന്നാ പറഞ്ഞത്? നേരത്തെ പറഞ്ഞ ആ പരമാത്മാവിന്റെ ആ രൂപം തന്നെയാണ്. അതിന്റെ വിഘടിതമായിട്ടുള്ളൊരവസ്ഥയിൽ ഒരവസ്ഥ മാത്രമായിട്ട് എടുക്കുമ്പോഴാണ് ഈ അല്പജ്ഞനായിട്ടുള്ള അഹമുണ്ടാകുന്നതെന്നും അതിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വരുമ്പോഴാണ് അത് ഈ ബ്രഹ്മാവസ്ഥയിലേക്കുള്ള ഏകാവസ്ഥ വരുന്നതും എന്നും പറയുന്നതാണ് ഈ ആറ് ശ്ലോകം. അപ്പോൾ ആദ്യം തൊട്ട് ആ ബ്രഹ്മം പിരിഞ്ഞത് തൊട്ട് ഇങ്ങ പല വ്യത്യാസത്തിൽ പറഞ്ഞു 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 വന്ന് അവസാനം വീണ്ടും ഇതൊന്നാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു വിധത്തിലൊരു ചാക്രികമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് പറയുന്നത്. ഇത് ഈ എല്ലാം കൂടി ഒരുമിച്ച് പറയുമ്പോൾ അതിനെ വേറൊരു തലത്തിൽ നമ്മൾ കാണാൻ ശ്രമിക്കുമ്പോൾ അതിനകത്ത് ജന്മം ജനനം തൊട്ട് വളർന്ന് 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 വന്ന് മരണം വരെയുള്ള അവസ്ഥയെ പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാകാൻ കഴിയും. അത് നമുക്ക് ഈ ശ്ലോകങ്ങളെല്ലാം കൂടി ക്രോഡീകരിച്ച് ഓരോന്നായിട്ട് ഈ ആറ് ശ്ലോകങ്ങളെ എങ്ങനെയാണ് ജനനം തൊട്ട് മരണം വരെയുള്ള കാര്യങ്ങളെ ഒന്ന് പരാ ഒരു സൂചിപ്പിക്കുന്നതായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിക്കുന്നു. ഇന്നിത് മതി. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ.